ചെന്നൈയിൽ നടന്ന ഇക്കഴിഞ്ഞ ISL മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 3-1-ന് ചെന്നൈ എഫ്സിയെ തോൽപ്പിച്ചു. കളി തുടങ്ങി ആദ്യ മൂന്നാം മിനിറ്റിൽ തന്നെയായിരുന്നു ജീസസ് ജിമിനസ് വകയുള്ള ആദ്യ ഗോൾ. കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെ തന്നെ പ്രതീക്ഷയായ കോറോ സിംഗിന്റെ വകയായിരുന്നു രണ്ടാം ഗോൾ. ഒന്നാം പകുതിയുടെ അധിക സമയത്തിലെ മൂന്നാം മിനിറ്റിലായിരുന്നു ആ സൂപ്പർ ഗോൾ. രണ്ടാം പകുതിയിലെ 56-ാം മിനിറ്റിൽ കോമി പെപ്രയുടെ വക മൂന്നാം ഗോൾ. ചെന്നൈയുടെ ആശ്വാസ ഗോൾ നേടിയത് ബിൻസി ബലോട്ടയായിരുന്നു. രണ്ടാം പകുതിയുടെ അധിക സമയത്തിൽ ഒന്നാം മിനിറ്റിലായിരുന്നു ആ ഗോൾ. കളി മുഴുവൻ തകർത്ത് കളിച്ച അഡ്രിയാൻ ലൂണയാണ് പ്ലെയർ ഓഫ് the match. ജയത്തോടെ 24 പോയിന്റുകൾ നേടിയ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും എട്ടാം സ്ഥാനത്താണ്. ഏഴാം സ്ഥാനത്തുള്ള ഒഡീഷയ്ക്കും 24 പോയിന്റാണുള്ളത്. ആറാം സ്ഥാനത്തുള്ള മുംബൈക്ക് 27 പോയിന്റുകളുമുണ്ട്. കൂട്ടത്തിൽ 20 പോയിന്റുകളുള്ള പഞ്ചാബിനെയും ശ്രദ്ധിക്കണം. കാരണം അവരുടെ 16 കളികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എട്ട് കളികൾ ബാക്കിയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് അഞ്ച് കളികളാണ് ബാക്കിയുള്ളത്. ഫെബ്രുവരി 15-ന് മോഹൻ ബഗാനുമായി, ഫെബ്രുവരി 22 ഗോവ എഫ്സിയുമായി, മാർച്ച് 1-ന് ജംഷഡ്പൂർ, മാർച്ച് 7 ബൊംബൈ FC, March 12 Hyderabad. Play off ഉറപ്പാക്കിയ മോഹൻ ബഗാൻ, ഗോവ FC, Jamshedpur എന്നീ ടീമുകളെ പരാജയപ്പെടുത്തി കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ എത്തുമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്.